പീരുമേട് കുട്ടിക്കാനം ടൗണിൽ വ്യാപാരികളും പൊതുജനങ്ങളും നേരിട്ടിരുന്ന വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരമായി. കഴിഞ്ഞ ദിവസം പീരുമേട്ടിൽ വെച്ച് നടന്ന വൈദ്യുതി വകുപ്പിന്റെ അദാലത്തിൽ പരാതി ബോധിപ്പിച്ചതോടെയാണ് നാളുകളായി കുട്ടിക്കാനത്തെ വ്യാപാരികളും പൊതുജനങ്ങളും നേരിട്ട വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടായത്.
ഹൈറേഞ്ചിന്റെ കവാടം എന്നറിയപ്പെടുന്ന പീരുമേട് കുട്ടിക്കാനത്ത് വൈദ്യുതി തടസ്സം പതിവായി മാറിയിരുന്നു. ഇത് പ്രദേശത്തെ വ്യാപാര മേഖലയടക്കം വലിയ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഇതിന് കാരണം കഴിഞ്ഞ നാളിൽ ഇവിടെ പുതിയ ട്രാൻസ്ഫോമർ സ്ഥാപിച്ചു. ഇതിനുശേഷമാണ് വൈദ്യുതി തടസ്സമുണ്ടായെന്ന് വ്യാപാരികൾ പറയുന്നു. ഈ ട്രാൻസ്ഫോമറിലേക്ക് വൈദ്യുതി എത്തുന്ന ലൈനുകൾ പെരുവന്താനത്തു നിന്നും കാടിനുള്ളിലൂടെ കടന്നു വരുന്നത്. മഴയും കാറ്റുമുണ്ടായി ഈ വൈദ്യുതി ലൈനുകൾ നിരന്തരം തകരാറിലാകുന്ന സാഹചര്യമായിരുന്നു. ഇതാണ് വൈദ്യുതി മുടക്കാൻ പ്രധാന കാരണം. മുൻപ് പീരുമേട്ടിൽ നിന്നും എത്തുന്ന വൈദ്യുതി ലൈനിൽ നിന്നുമാണ് കുട്ടിക്കാനത്തും വൈദ്യുതി എത്തിച്ചിരുന്നത്. എന്നാൽ ട്രാൻസ്ഫോമർ സ്ഥാപിച്ചതോടെ ഇത് മാറി. ഇതോടെ വൈദ്യുതി മുടക്കവും പതിവായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുട്ടിക്കാനം യൂണിറ്റ് വിഷയത്തിൽ പ്രതിഷേധമുയർത്തി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇതിനുശേഷം പീരുമേട് കെ എസ് ഇ ബിയിൽ നിരവധി തവണ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. തുടർന്നാണ് കഴിഞ്ഞ ദിവസം നടന്ന വൈദ്യുതി അദാലത്തിൽ ഇവർ പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രശ്നം പരിഹരിക്കുകയായിരുന്നു.
അപ്പം ഞങ്ങൾക്കിങ്ങനെ നിരന്തരം കറണ്ട് പോകുന്ന ഒരു അവസ്ഥയിൽ ഞങ്ങൾ പത്ത് മുന്നൂറ് പേരോളം ഒപ്പിട്ട് ഞങ്ങൾ ഇലക്ട്രിസിറ്റി ബോർഡിന് കംപ്ലൈൻറ്റ് കൊടുക്കുകയും എന്നാൽ അതിൽ നിന്നും പരിഹാരമായില്ല. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം വൈദ്യുതി ബോർഡും റെഗുലേറ്ററി കമ്മീഷനും എല്ലാം ചേർന്ന് ഒരു അദാലത്ത് നമ്മുടെ എ ബി ജി ഹാളിൽ വെച്ച് വെക്കുകയും അവിടെ ഞങ്ങൾ ഈ ആവശ്യം വീണ്ടും ഉന്നയിക്കുകയും എന്നാൽ അതിനുശേഷം അന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞു ഒരാഴ്ചയ്ക്കകം നിങ്ങളുടെ കറണ്ട് ശരിയാക്കി തരാം എന്ന് പറഞ്ഞു. എന്നാൽ ആ ഒരാഴ്ചയ്ക്കകം തന്നെ ആ K K S E B board നമുക്ക് ഈ ശാശ്വത പരിഹാരം, ഇപ്പോൾ കുട്ടിക്കാനം ടൗണിൽ കറണ്ട് പോകുന്നതിനുള്ള ശാശ്വത പരിഹാരം ഉണ്ടാക്കിയിരിക്കുകയാണ്. കെ എസ് ഇ ബി ബോർഡിനോട് പ്രത്യേക നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു.
മുൻപത്തെ പോലെ തന്നെ പീരുമേട്ടിൽ നിന്നും വരുന്ന വൈദ്യുതി ലൈനിലേക്ക് കണക്ഷൻ പുനഃസ്ഥാപിച്ചാണ് പ്രശ്നം പരിഹരിച്ചത്. ഇതോടെ നാളുകളായി കുട്ടിക്കാനംകാർ നേരിട്ട പ്രതിസന്ധിക്കാണ് പരിഹാരമായത്. News bureau, Peermade.